എൻ്റെ പേര് തോണിക്കടവൻ ഷൗക്കത്ത്, ചാലിയാർ പഞ്ചായത്തിലാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനോട് യാതൊരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. അത് ഫാസിസം വളർത്താൻ വേണ്ടി ബി ജെ പി ഗവൺമെൻറ് പുതുതായിട്ട് കൊണ്ടുവരുന്ന ഒരു നിയമമാണ്. അത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രവണതയായി മാറും എന്നുള്ളത് കൊണ്ട് വ്യക്തിപരമായിട്ടും ഞാനതിനെ യോജിക്കുന്നില്ല.
ഒരു രാജ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വ്യവസ്ഥിതി ഇന്ത്യയെപ്പോലെയുള്ള ഒരു രാജ്യത്ത് അപ്രായോഗികമാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ കാലാവസ്ഥയല്ല, അതല്ലെങ്കിൽ സാഹചര്യമല്ല ജമ്മു കാശ്മീരിൻ്റേത്. അങ്ങനെ ഈ ഇന്ത്യ രാജ്യത്തെ വ്യത്യസ്ത സ്റ്റേറ്റുകളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളും അതുപോലെ തന്നെ പ്രകൃതികളും പരിസ്ഥിതികളും കാലാവസ്ഥകളും ഒക്കെ നിലനിൽക്കുമ്പോൾ ആ ഒരു ആശയം ഇന്ത്യയെ പോലെയുള്ളൊരു ബഹുസ്വര രാജ്യത്ത് അപ്രായോഗികമാണ് എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം.
ഇന്ത്യ രാജ്യത്തെ പല നിയമസഭ, അതായത് പല സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വ്യത്യസ്ത ഡേറ്റുകളിലും വ്യത്യസ്തമായിട്ടുള്ള കാലങ്ങളിലുമാണ് നടന്നു പോരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വൈവിധ്യത്തെയാണ് ശരിക്കും ഇത് സൂചിപ്പിക്കുന്നത്. അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ തന്നെ ഹൈജാക്ക് ചെയ്യുന്നതിന് വേണ്ടി, രാജ്യത്തെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ഗവൺമെൻറ് നടത്തുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിക്കൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ മുറവിളി കൂട്ടുന്നത് എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പാടില്ല. ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുന്നു.
ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നിഗൂഢമായ ഒരു ശ്രമത്തിൻ്റെ ഫലമാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ പാർലമെൻറ്റിൽ അത് ഒരു തീരുമാനമാകാത്തതിൻ്റെ ഭാഗമായി അടുത്ത പാർലമെൻറ്റ് സമ്മേളനം വരെ ഇതിന് നിയോഗിക്കപ്പെട്ടുള്ള കമ്മിറ്റിയുടെ കാലാവധി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കാണ്. പഞ്ചായത്തിലേക്കും അസംബ്ലിയിലേക്കും ലോകസഭയിലേക്കൊക്കെ ആളുകൾ വ്യത്യസ്ത പാറ്റേണിലാണ് വോട്ട് ചെയ്യുന്നതും വ്യത്യസ്ത രീതിയിലാണ് വോട്ട് ചെയ്യുന്നത്. ഇതെല്ലാം ഒരുമിച്ച് ആക്കുന്നതിലൂടെ അഞ്ച് വർഷ ജനാധിപത്യ സംവിധാനത്തിൻ്റെ കടക്കലാണ് കത്തിവെക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് എല്ലാം കൂടി ഒരുമിച്ച് നടത്തുക എന്നുള്ളത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനും പണാധിപത്യത്തിലൂടെ ഭരണം കൈയാളാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ വിഷയത്തെ കാണുന്നത്.
നിയമസഭാ ഇലക്ഷനുകൾ, പഞ്ചായത്ത് ഇലക്ഷനുകൾ എല്ലാം പല പല തീയതികളിലാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലൊരു ഇലക്ഷനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കേന്ദ്രം എന്ത് ചെയ്യും? ഈ കേരളത്തിലൊരു പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുമോ? മാത്രമല്ല, ഇതൊരു സാധാരണ ജനങ്ങളെ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഓരോ സംസ്ഥാനങ്ങളുടെയും പരിപൂർണ നിയന്ത്രണം എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള ഒരു അജണ്ട കൂടി ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു.
രാജ്യത്തെ ലോകസഭ, നിയമസഭ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ഒരു കൊടക്കീഴിൽ ഒരു ദിവസമാക്കുന്ന സംവിധാനമാണ് ബി ജെ പി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് ഒട്ടും ഭൂഷണമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തെരഞ്ഞെടുപ്പ് അങ്ങനെ ആയിരുന്നു എങ്കിലും നമ്മുടെ രാജ്യം ഒരു സ്റ്റേറ്റ് ഫെഡറൽ സിസ്റ്റം ആയതുകൊണ്ട് കാലേന്തരണ സംസ്ഥാനങ്ങളുടെ ഭരണം കാലാവധി പൂർത്തിയാക്കാതെ മാറേണ്ടി വന്നതുകൊണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം എന്ന ആ ആശയം അവിടെ തന്നെ മാറ്റേണ്ടി വന്നു നമുക്ക്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ സംവിധാനത്തിന് ഒട്ടും ഭൂഷണമല്ല. ഇത് ബി ജെ പി സർക്കാർ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഫാസിസ്റ്റ് ആശയമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത് പ്രായോഗികമാണ്. കാരണം ജനങ്ങളുടെ സമയനഷ്ടം, ഖജനാവിൻ്റെ സാമ്പത്തിക നഷ്ടം, മറ്റ് സ്വാധീനിക്കലുള്ള ആ രീതിയെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി തീർന്ന് മറ്റ് പ്രലോഭനങ്ങളൊന്നുമില്ലാതെ നല്ല നീതി നീതിയോടെ ഒരു ഇലക്ഷൻ നടക്കാനുള്ള സാധ്യത അതിനകത്ത് ഉണ്ട്.